നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പുറത്തുവിട്ടപ്പോൾ ആകെ ആശയക്കുഴപ്പമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്. അതിലേറ്റവും കൂടുതലുള്ളത് ഒളവണ്ണയിലാണ്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഒളവണ്ണയിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുണ്ട്. അത് ചർച്ച ചെയ്യുന്നതാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ നമ്മോടൊപ്പമുള്ളത് കോൺഗ്രസിൻ്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം ശ്രീ എ ഷിയാലി, അതോടൊപ്പം തന്നെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രീ TPM Sadiq. അദ്ദേഹം ഈ വിഷയവുമായി കൂടുതൽ ബന്ധപ്പെട്ട് നിയമ പോരാട്ടത്തിൽ ഉൾപ്പെടെ പോയ ആളാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വോട്ടർ പട്ടിക പൂർണ്ണമാകുമ്പോഴേക്കും എന്തെല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട് എന്നുകൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾ കൊണ്ട് നടക്കും. വോട്ടർ പട്ടികയിൽ പേർ ചേർക്കുന്നതിന് ഓഗസ്റ്റ് 7 വരെയാണ് സമയമുള്ളത്. പക്ഷേ ആ വോട്ടർ പട്ടികയുടെ കാര്യമെടുത്താൽ ഇത്രമാത്രം അബദ്ധജടിലമായിട്ടുള്ള ഒരു വോട്ടർ പട്ടിക മുമ്പ് ഏതെങ്കിലും കാലത്ത് പുറത്തിറങ്ങിയിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയില്ല. അത്രമാത്രം കുഴപ്പങ്ങളാണ് ആ വോട്ടർ പട്ടികയിലുള്ളത്. അത് പരിഹരിക്കാനുള്ള സമയമാവട്ടെ വളരെ തുച്ഛവും. അതുകൊണ്ട് തന്നെ എങ്ങനെയാവും ഈ തവണത്തെ വോട്ടർ പട്ടിക എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഷിയാലി, എന്തൊക്കെ പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ടും ഈ വോട്ടർ പട്ടികയിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്?
ഞാൻ അതിനു മുമ്പ് നമ്മളൊക്കെ എല്ലാ യോഗങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ടല്ലോ, പിണറായി മോഡിക്ക് പഠിക്കുക എന്നുള്ളത്. വാസ്തവത്തിൽ അത് ഈ വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നത് അത് 100% ശരിയാണ്. കാരണം മഹാരാഷ്ട്രയിൽ നിന്ന് തുടങ്ങി ബീഹാർ വഴി കേരളത്തിലെത്തിയിരിക്കുകയാണ് വോട്ടർ പട്ടിക ക്രമക്കേട്. അത് സെൻട്രൽ BJPയോട് അനുഭാവമുള്ള സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് അവരത് ചെയ്യുമ്പം സംസ്ഥാനത്ത് ഇലക്ഷൻ കമ്മീഷണർ എ ഷാജാനെ വെച്ച് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
BJP തേങ്ങ ഉടയ്ക്കുമ്പോൾ ഇവിടെ ഒരു ചിരട്ടെങ്കിലും ഉടയ്ക്കണമല്ലോ.
ഇവിടെ ചിരട്ടിങ്ങനെ ഉടയ്ക്കണം. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന നേരത്തെ ഈ ഭൂമിശാസ്ത്രപരമായി തന്നെ ഈ വാർഡ് വിഭജനം നടത്തുന്ന സമയത്ത് നമ്മളെല്ലാവരും ശക്തമായി പറഞ്ഞു അതൊരു അശാസ്ത്രീയത ഉണ്ട്. പ്രത്യേകിച്ച് വാർഡിൻ്റെ നമ്പറിങ് വരുന്നൊരു ബാറിങ്. കാരണം 24 ഒരു ഉദാഹരണത്തിന് നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിലുള്ള പെരുവയൽ ഗ്രാമപഞ്ചായത്തിൽ 45,000 പോപ്പുലേഷൻ, അവിടെ 24 വാർഡ്. ഏകദേശം 75,000-ത്തിനടുത്തുള്ള ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലും 24 വാർഡ്. അത് ഒക്കെ പോട്ടെ, മിക്ക ഗ്രാമപഞ്ചായത്തിലും 1200 1500 വോട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഒരു ബൂത്തിൽ 1500 വോട്ട് വരിക. അപ്പൊ അത് CPM-നെ സംബന്ധിച്ച് ഈ പഞ്ചായത്ത് ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ അവർ ഈ ഒളവണ്ണ പഞ്ചായത്തിന്റെ ഉള്ളിൽ തന്നെ നിന്ന് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന സമയ കാലഘട്ടങ്ങളിൽ ഇവിടെ മിക്ക പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയാക്കി ഉയർത്തി. വലിയ ഗ്രാമപഞ്ചായത്തുകൾ അത് വിഭജിച്ച് രണ്ടാക്കാൻ തീരുമാനിച്ചു. ഉദാഹരണത്തിന് ഒളവണ്ണയെ വിഭജിക്കാൻ തീരുമാനിച്ചു. അതെനിക്ക് തോന്നുന്നത് ഇവിടുത്തെ MLA ആയിരുന്ന എളമരം കരീമാണ് ശക്തമായി അതിനെതിരെ വാദിക്കുകയും അതിന് വർഗീയത എന്നൊരു അജണ്ട കൊടുത്ത് ആ വിഭജനം ഇല്ലാതാക്കി.
ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് രണ്ടായി വിഭജിച്ചാൽ യാതൊരു സംശയവും വേണ്ട, പന്തീരങ്കാവ് മേഖലയിൽ എക്കാലം ഐക്യജനാധിപത്യ മുന്നണിയുടെ കൂടെ നിൽക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ പന്തീരങ്കാവ് വില്ലേജ് അടിസ്ഥാനത്തിൽ ഇത് വിഭജനം നടത്തിയാൽ പുതിയതായി വരുന്ന പന്തീരങ്കാവ് ഗ്രാമപഞ്ചായത്ത് 100% UDFന് അനുകൂലം
അപ്പൊ അനിവാര്യമായ വിഭജനം അന്ന് നടക്കുന്നതിന് ഇടതുപക്ഷം എതിരെ നിന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഇപ്പം എനിക്ക് തോന്നുന്നു ജനസംഖ്യ എന്ന് പറയുന്നത് 1 ലക്ഷത്തിന് മേലെ ഉണ്ടാവും അല്ലേ?
എന്നതാണ് ഏറ്റവും വലിയ കാരണം.
1 ലക്ഷത്തിന് മേലെ ഉണ്ടാവും.
അതാണ്.
അപ്പം ആ രീതിയിൽ ഉള്ള ഒരു പഞ്ചായത്തായിട്ടും ആളുകൾക്ക് സേവനം ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. ഇപ്പം അവിടെ ജീവനക്കാരെന്ന് പറയുന്നത് സ്റ്റാഫ് പാറ്റേൺ ഏത് ഗ്രാമപഞ്ചായത്തിനുള്ളതുപോലെ 25 പേരാണ്. അപ്പോൾ 1 ലക്ഷം ജനസംഖ്യയ്ക്ക് ഒരു ജീവനക്കാരൻ ഏതാണ്ട് 4000 ആളുകളുടെ കാര്യം നോക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. അപ്പം ആ രീതിയിലാണ് ഈ വിഭജനം നടക്കാതെ പോയത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് യഥാർത്ഥത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്നത്. ഈ വോട്ടർ പട്ടികയിലേക്ക് വന്നാൽ, വോട്ടർ പട്ടിക എന്ന് പറയുന്നത് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കുമ്പോൾ തലങ്ങും വിലങ്ങും വോട്ടുകൾ ബൾക്കായി 10ഉം 100ഉം 200ഉം വോട്ടുകൾ അവിടെ നിന്ന് ഇവിടുന്നും, അത് എങ്ങനെയൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇതിൽ സംഭവിച്ചിട്ടുള്ളത്?
അതൊന്നല്ല, 10 200 ഒന്നല്ല. ഞാൻ ഇന്നലെ ഒരു ചാനലിലെ റിപ്പോർട്ട് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ വാർഡ്, ഞാൻ നിൽക്കുന്ന വാർഡ് പുതിയതായി 18-ാം വാർഡ് കയറ്റി. ആ കയറ്റി വാർഡിലേക്ക് വന്ന ഏകദേശം 300ഓളം വോട്ടുകൾ കമ്പിളിപ്പറമ്പ് വാർഡിൽ നിന്നാണ്. അതും ആ കമ്പിളിപ്പറമ്പ് വാർഡിൽ നിന്ന് വന്നത് വലിയൊരു ഗൂഢാലോചന ഉണ്ടായത്. കാരണം UDFന് അനുകൂലമായ വോട്ടുകൾ മാത്രമാണ് ആ കമ്പിളിപ്പറമ്പ് വാർഡിൽ നിന്ന് കയറ്റി വാർഡിലേക്ക് മാറ്റിയത്.
അല്ല, അത് അതിർത്തിയോട് ചേർന്ന പ്രദേശമാണ്.
അല്ലല്ലല്ല, അതാണ് അതിർത്തിയോട് ചേർന്ന പ്രദേശമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അപാകത അല്ലെങ്കിൽ അവരുടെ
അതാണ് പ്രശ്നം. അതെ
അല്ല,
തെറ്റ് ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണെന്ന് നമുക്ക് പറയാമായിരുന്നു.
അതെ
അതല്ല, അത് UDFന്റെ വോട്ടുകൾ മാത്രം. അതോടൊപ്പം തന്നെ ഇത് ഈ വാർഡ് വിഭജനത്തിൽ കയറ്റി വാർഡ് ഒരു കടുത്ത മത്സരം നടക്കുമെന്നുള്ള പേടിയുള്ളത് കൊണ്ട് തന്നെ ഉടുമ്പ്ര വാർഡിൽ നിന്ന് കുറച്ച് വോട്ടുകൾ ഇതുപോലെ തന്നെ ഇങ്ങോട്ട് മാറ്റി. ഏകദേശം
CPM വോട്ടുകൾ
അപ്പൊ അല്ല, ശ്രീഹരി ഇവിടെ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ,
693 വോട്ട്. ഞാൻ വിനോദിനെ തിരുത്ത, 300-ഓ 200-ഓ അല്ല, 693 വോട്ടാണ് കയറ്റി വാർഡിലേക്ക് കയറ്റിയിൽ താമസക്കാരല്ലാത്ത ആളുകൾ വന്നു ചേർന്നതും.
കൃത്യമാണ്.
ഇനി അസസ്മെന്റ് രജിസ്റ്റർ പ്രകാരം വരേണ്ട വോട്ടുകൾ ഏകദേശം 300ഓളം വോട്ടിന് അവിടേക്ക് വന്നിട്ടില്ല. അത് കമ്പിളിപ്പറമ്പ് വാർഡിൽ നിലനിർത്തുകയും ചെയ്തു. അപ്പൊ ഇതിൽ വലിയ ഗൂഢാലോചന ഉണ്ട്, വലിയ ഗൂഢാലോചന ഉണ്ട്.
അപ്പൊ ഇത് ഈ കൂടുതൽ ഇതിനെ സംബന്ധിച്ച് കുറെ കൂടി ആഴത്തിലുള്ള അഭിപ്രായം പറയാൻ സാധിക്കുന്ന കഴിയും അല്ലേ?
അതെ,
സാധിക്കുക എങ്ങനെയാണ് ഇതിന് പിന്നെ എന്തൊക്കെ തരത്തിലുള്ള അട്ടിമറിയാണ് ഈ വോട്ടർ പട്ടികയിൽ ഉണ്ടായിട്ടുള്ളത്?
പ്രധാനമായും ഇതിൽ ഈ വാർഡ് വിഭജനം തൊട്ട ഈ ഒരു അട്ടിമറി, ശാലിക സൂചിപ്പിച്ചതുപോലെ വാർഡ് വിഭജനം തൊട്ട ഈ ഒരു അട്ടിമറി ഇവിടെ നടക്കുന്നുണ്ട്. കാരണം വളരെ അശാസ്ത്രീയമായിട്ട് ഇപ്പൊ റോഡില്ലാത്ത സ്ഥലത്ത്, അതിർത്തികളിലില്ലാത്ത സ്ഥലത്ത് അതിനപ്പുറത്തേക്ക് കൂട്ടി അസസ്മെന്റ് രജിസ്റ്റർ വീടുകൾ കൂട്ടിച്ചേർത്തിട്ടൊക്കെയാണ് ഇപ്പം ഇവിടെ നമ്മുടെ വാർഡിലൊക്കെ വിഭജനം നടത്തുന്നത്. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വീടുള്ള 10ഓളം വാർഡുകൾ പരിശോധിച്ചാൽ നമ്മുടെ ഒളവണ്ണാണ് ഏറ്റവും കൂടുതൽ വീടുകളുള്ള വാർഡുകൾ, ഇപ്പം ഫ്ലാറ്റുകളും വീടുകളൊക്കെ ആയിട്ട് നമ്മളെ വാർഡുകൾ. അപ്പൊ ഈ വാർഡ് ഈ പറഞ്ഞ വോട്ടർ പട്ടിക ക്രമീകരിക്കും. അതിലും വലിയൊരു അട്ടിമറിയാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ 300, 400, 600, 700 വീടുകൾ വരെ വോട്ടുകൾ വരെ തൊട്ടപ്പുറത്തേക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് തൊട്ട ഈ പറഞ്ഞ അതിർത്തികൾ ചേർന്ന് കിടക്കുന്ന വാർഡുകളാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞ അതിർത്തി മാറിയതെന്നൊക്കെ പറയാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഒരു അതിർത്തിക്കുള്ളിൽ നിന്ന് നമ്മുടെ UDFന്റെ വോട്ടാണെങ്കിൽ കോൺഗ്രസിന്റെ ലീഗിന്റെ കരുമാറുള്ള വോട്ടൊക്കെ മറ്റൊരു വാർഡിലേക്ക് മാറ്റി ആ വാർഡ് പിടിച്ചെടുക്കാനും ഇപ്പോഴത്തെ CPMന്റെ വോട്ടുകൾ പിടിച്ചെടുക്കാനും.
എന്ന് പറഞ്ഞാൽ ഭൂമിശാസ്ത്രപരമായ ഒരു അതിര് നിശ്ചയിച്ച് അതിനകത്ത് വീടുകളുടെ എണ്ണം ക്രമീകരിച്ച് ശരാശരിയിൽ നിന്ന് വലിയ വ്യത്യാസമില്ലാതെ 10% മാത്രം ഏറിയോ കുറഞ്ഞോ വീടുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യണം എന്ന മാർഗനിർദ്ദേശങ്ങളെ പൂർണ്ണമായും ലംഘിച്ചുകൊണ്ടാണ് ഒരു ഭൂമിശാസ്ത്ര പരിധിക്കകത്ത് നിന്ന് നാല് അതിരുകൾക്കകത്ത് നിന്ന് ഉള്ളിൽ നിന്ന് പോലും വീടുകളെടുത്ത്
യെസ്, അതെ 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 തീർച്ചയായും. അല്ല, ഈ 10% എന്ന് പറഞ്ഞാൽ ഒളവണ്ണയെ സംബന്ധിച്ചൊരു പരിഹാസ്യമായി മാറി. കാരണം ഒളവണ്ണ പാലായി പാല പുതിയ വാർഡിൽ 280 വോട്ടുകൾ മാത്രമാണ്, 140 സ്ത്രീകളും 140 പുരുഷന്മാരും മാത്രമാണ് ആ വാർഡിലുള്ളത്. അതേസമയം നമ്മൾ കൊടിനാട്ടുമുക്ക് വാർഡിൽ 2700 വോട്ട് കിടക്കുകയാണ്. 280 2700 എന്ന് പറഞ്ഞാൽ പാലായി പാലയുടെ 10 ഇരട്ടി വോട്ടാണ് കൊടിനാട്ടുമുക്ക് വാർഡിലുള്ളത്. അപ്പൊ ഈ 10% തന്നെ മാനദണ്ഡം പൂർണ്ണമായും ഇവിടെ
ഡിലിമിറ്റേഷൻ
അത്
ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്.
കമ്മീഷന്റെ മാനദണ്ഡം പൂർണ്ണമായും
തെറ്റാ,
തെറ്റേ
ലംഘിക്കുക.
അത് തെറ്റുമാണ്, മാനദണ്ഡം തെറ്റ്. ഒരു ഉദാഹരണത്തിന് നേരത്തെ സാദിഖ് പറഞ്ഞ പോലെ കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്താണ് ഒളവണ്ണ പഞ്ചായത്ത്.
അത് കെട്ടിടങ്ങളാണ്. വേണ്ട.
അതിൽ ഏറ്റവും ചെറിയ ജനസംഖ്യയുള്ള വാർഡ് ഒളവണ്ണയിലാണ്. നേരത്തെ പുതിയതായി രൂപീകരിക്കപ്പെട്ട വാർഡിൽ 280 വോട്ടാണ്.
അതെ അതെ,
അവിടെ ഒരു ജനപ്രതിനിധിക്ക് ഏറ്റവും സുഖമാണ്. കാരണം ഗ്രാമസഭ വിളിച്ചാൽ ആകെ 28 മതി.
യെസ്
അതേ സ്ഥാനത്ത് കൊടിനാട്ടുമുക്ക് വാർഡിൽ 2704 വോട്ടുണ്ട്.
യെസ്,
ഗ്രാമസഭ വിളിച്ചാൽ ഏകദേശം 10% കോറം ചെയ്യണമെങ്കിൽ 270
3 ബൂത്ത്.
വോട്ടുകൾ ആളുകൾ വരണം,
വോട്ട്, 274 വോട്ട് വരണം.
അല്ല, ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് പിന്നിൽ ഇടതുപക്ഷത്തിന്റെ ഒരു ദുഷ്ടലാക്ക് നിങ്ങൾ ആരോപിക്കുന്നു.
ആളുകൾ.
100%. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നേരത്തെ പറഞ്ഞത് ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൽ എങ്ങനെ പോയാലും ഒരു 4 സീറ്റ് ഐക്യ ജനാധിപത്യ മുന്നണി കുത്തക സീറ്റുണ്ട്. അതൊന്ന് കമ്പിളിപ്പറമ്പ്, മുസ്ലിം ലീഗ് കാലാകാലം മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധി ഉണ്ടായിരുന്നു. ആ വാർഡ് ഒരു കടുത്ത മത്സരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു നിലപാടെടുത്തത്. കാരണം ആ വാർഡിൽ നിന്ന് കുറച്ച് വോട്ടുകൾ CPM മെജോറിറ്റിയിലേക്ക് മാറ്റിയത്. രണ്ടാമത്തൊരു വാർഡാണ് മൂർക്കനാട് വാർഡ്. ആ മൂർക്കനാട് വാർഡും കോൺഗ്രസിന് അനുകൂലമായ ഒരു വാർഡാണ് പൂളേങ്ങര വാർഡ്. എക്കാലവും എനിക്ക് തോന്നുന്നു പാർട്ടി പടർന്ന സമയത്ത് മാത്രമാണ് DAC CPM പിന്തുണയോടുകൂടി അതുവരെ മൂർക്കനാട് പൂളേങ്ങര വാർഡ് കോൺഗ്രസിന്റെ UDFന്റെ കൂടെ നിന്ന ഒരു വാർഡാണ്. ആ വാർഡ് നടു പിളർത്തി തന്നെ, അങ്ങനെ തന്നെ പറയാം, നടു പിളർത്തി മൂർക്കനാട് വാർഡിലേക്ക് മാറ്റി പൂളേങ്ങര വാർഡ് ഒരു ഫൈറ്റിംഗ് വാർഡാക്കി മാറ്റാൻ CPM വളരെ വളരെ ഗൂഢ നീക്കമാണ് അതിനോട്, വളരെ ഗൂഢ തന്ത്രപരമായുള്ള നീക്കമാണ്. അതൊരിക്കലും അത്തരത്തിലുള്ള തീരുമാനമൊന്നും വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല. ആ രീതിയിൽ വ്യാപകമായുള്ള ക്രമക്കേടാണ് അല്ലെങ്കിൽ അപാകതയാണ് ഈ
ഇന്നലെ
അത്
വോട്ടർ പട്ടിക.
ആ മോർക്ക
മാത്രമല്ല, നമ്മൾ ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ പ്രധാന മാനദണ്ഡമായിട്ട് പറയുന്നത് പ്രധാനപ്പെട്ട റോഡ്, അതുപോലുള്ള സംഭവങ്ങളെ ഭൂമിശാസ്ത്രപരമായി ഇതിന്റെ അതിർത്തിയാക്കണം എന്നുള്ളതാണ്.
അത് ബൈപ്പാസ്. യെസ്,
ഒളവണ്ണ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഏറ്റവും വലിയ ഒരു റോഡ് ഏതാണ്? National highway 45 metre.
National highway NH 60.
അതെ അതെ അതെ
ആ റോഡിന്റെ അതിർത്തി പോലും കണക്കാക്കാതെ വാർഡുകളെ അപ്പുറത്തും ഇപ്പുറത്തും ഇട്ട് മുമ്പുണ്ടായിരുന്നു.
യെസ്,
മുമ്പ് അങ്ങനെ വാർഡുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ആ റോഡ് കടന്ന് അങ്ങോട്ട് പോകാൻ കഴിയുന്ന ആക്സസ് ഉണ്ടായിരുന്നു, ആളുകൾക്ക് പോകാമായിരുന്നു.
അത്ര യെസ്, പാർവതി പാതായി.
ഇപ്പൊ 6 വരിയാക്കിയതോടുകൂടി കിലോമീറ്ററുകൾ സഞ്ചരിച്ച് വേണം ആ റോഡിന്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോകാൻ. അങ്ങനെയുള്ളപ്പോൾ പുതിയൊരു അവസരം കിട്ടുമ്പോൾ, വാർഡ് വിഭജിക്കാൻ അവസരം കിട്ടുമ്പോൾ ഈ പ്രധാനപ്പെട്ട അതിർത്തിയായി ഹൈവേ കണ്ടുകൊണ്ട് അതിർത്തിക്കപ്പുറവും ഹൈവേക്കപ്പുറവും ഇപ്പുറവും എന്നുള്ള നിലയിൽ വാർഡുകൾ വിഭജിക്കാൻ അവസരമുണ്ടെന്നിരിക്കെ അത് ചെയ്യാതെ നേരത്തെ ഷിയാൽ സൂചിപ്പിച്ചതുപോലെ UDFന്റെ വാർഡുകളെല്ലാം യഥാർത്ഥത്തിൽ ഗർഭഛിദ്രം ചെയ്ത പോലെയായിപ്പോയി.
യെസ്, അതെ അതെ.
ആ രീതിയിലാണ് ഇപ്പോൾ തകർത്തിട്ടിരിക്കുകയാണ് ആ വാർഡിന്റെയൊക്കെ അവസ്ഥ. 7-ാം വാർഡ്, പഴയ 7-ാം വാർഡിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴുള്ള 8-ാം വാർഡിലുള്ളത് പോകുന്നത് 12-ാം വാർഡിലേക്കാണ്. അപ്പൊ 2-3 വാർഡ് ചാടിയിട്ടാണ് വോട്ടർമാർ. ഇപ്പൊ അവിടെയുള്ള വോട്ടർമാർ എവിടെ വന്ന് വോട്ട് ചെയ്യണമെന്നറിയോ? പിന്നെ അല്ല, മുർനാട് മദ്രസ വന്ന് വോട്ട് ചെയ്യണം.
മൂർക്കാട്
ആ രണ്ട് ഭാഗത്തുള്ള
അല്ല, അത് ആ വാർഡിന്റെ പൂളങ്കര മുതൽ നമ്മളെ ചുങ്കം പാലം വരെ 6 കിലോമീറ്ററോളം നീളത്തിലാണ് ആ വാർഡ് കിടക്കുന്നത്.
സഞ്ചരിക്കണം. അതെ അതെ,
ഒരു വാർഡ് മെമ്പർക്ക് വാർഡിലെ ആളുകളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എത്ര ബുദ്ധിമുട്ട്, വലിയൊരു ബുദ്ധിമുട്ടാണ്.
സേവനം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അപ്പൊ അതുകൂടെ ഈ ബൈപ്പാസ് വലിയൊരു പ്രശ്നമാണ് അവിടെ കിടക്കുന്നുണ്ട്.
അതെ,
പാലായിലും ബൈപ്പാസ് വലിയ വിഷയമുണ്ട്. പഞ്ചരങ്കാവ് വാർഡിലും ബൈപ്പാസ് തിരിച്ചിട്ടാണ് വാർഡുകൾ വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു പാലം പൂർണ്ണമായി ലംഘിച്ചാണ് വാർഡ് വിഭജനം നടത്തുന്നത്. അതിനപ്പുറത്തേക്കാണ് ഇപ്പൊ പറഞ്ഞ ഒരു പ്രശ്നം. ജ്യോതിന്റെ അവിടുന്ന് വരെ ബസ് സ്റ്റോപ്പിനടുത്ത് വരെയുള്ള ആളുകൾ ഒന്നിൽ മൂർക്കനാട് മദ്രസയിൽ വന്നിട്ട് വോട്ട് ചെയ്യുന്ന സ്ഥിതിയാണ് ഇപ്പൊ നിലവിലുള്ളത്.
മദ്രസയിൽ വന്ന് വോട്ട് ചെയ്യുന്ന സ്ഥിതിയാണ്. അത് ആലോചിച്ച് നോക്ക്, എത്ര ബസ് മാറിക്കായിരുന്നു.
അതല്ല, അതിനൊരു ഉദാഹരണമാണ് കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് പിന്നെ നമ്മുടെ ഒരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ വിളിച്ചു നോക്കി, ഈ വോട്ട് ആർക്കെങ്കിലും അറിയോ എന്ന് ചോദിച്ചു. ഒരു 10-25 വോട്ട് വാട്സപ്പ് ഗ്രൂപ്പിലിടും. അപ്പം ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ അത് കള്ളിക്കുന്ന് വാർഡിലാണ്. കള്ളിക്കുന്ന് കമ്പിളിപ്പറമ്പ് വാർഡിലെ കള്ളിക്കുന്ന് മേഖലയിലാണ് പാലകുറുമ്പ വാർഡിൽ.
നമ്മുടെ വാർഡില്
കള്ളിക്കുന്ന് വാർഡിലുള്ള വോട്ട് അവിടെ സ്ഥിര താമസമായ 10ഓളം വോട്ടുകൾ ഏകദേശം ഇന്ന് പാലകുറുമ്പ വാർഡിലാണ്.
പാലക്കുറുമ്പ.
അത്രക്കും അശാസ്ത്രീയം. എനിക്ക് തോന്നുന്നു CPM ഇടതുവശം ഇത് ഇങ്ങനെ ബോധപൂർവം ചെയ്യാനുള്ള കാരണം, ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം ബേപ്പൂർ നിയോജകമണ്ഡലത്തിലാണെങ്കിലും കുന്നമംഗലം നിയോജകമണ്ഡലത്തിലായ സമയത്തൊക്കെ ഇടതുപക്ഷത്തിന് വലിയൊരു ലീഡുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ്.
യെസ്,
പക്ഷേ ഈ കഴിഞ്ഞ തവണ പ്രിയപ്പെട്ട രാഘവേട്ടൻ ഇവിടെ 2069 വോട്ട് ലീഡ് ചെയ്തു.
യെസ് യെസ് യെസ്, വളരെ പ്രധാനമാണ്.
അത് CPM-ന് വലിയ ഇടതുപക്ഷത്തിന്റെ ക്യാമ്പിൽ വലിയൊരു ആശങ്ക ഉണ്ടായിട്ടുണ്ട്.
ആളുകൾക്ക് മാറി വോട്ട് ചെയ്യുന്നതിന് അല്ലെങ്കിൽ CPM-ന്റെ പാനലിൽ തന്നെ സ്ഥാനാർത്ഥി ഉണ്ടായിരിക്കെ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടായിരിക്കെ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യാൻ മടിയില്ല എന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പ് കൂടിയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, അല്ലേ?
അതെ അതെ, യെസ്, അതെ അതെ.
അപ്പൊ CPM-ന് അവകാശപ്പെടുന്ന കോഴിക്കോട് ജില്ലയിലെ അവർക്ക് ഏറ്റവും സംഘടനാ സംവിധാനവും വോട്ടും ഉള്ള ഒരു മേഖലയാണ് ഒളവണ്ണ മേഖല, പ്രത്യേകിച്ച് ഒളവണ്ണ വില്ലേജ്. അവിടെ പോകും നമ്മൾ ഇത്തവണ ലീഡ് ചെയ്തു. അപ്പൊ അത് അവർക്ക് വലിയ പേടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേട് കാണിക്കുന്നത്. അത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത്. പിണറായിക്ക് ഒരു എനിക്ക് തോന്നുന്നു 2015-ലാണ് വലിയൊരു മുന്നേറ്റം ഐക്യജനാധിപത്യ മുന്നണി ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ 2015-ലാണ്, 2010 അത് തുടരും എന്നുള്ളൊരു ഭയം LDFന്റെ ക്യാമ്പിൽ വല്ലാതെ അലട്ടുന്നൊരു വിഷയമാണ്.
10-ല് 10-ല്
അല്ല, ഇവിടെ LDF അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് വോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്ന ആളുകളുടെ സൗകര്യം കൂടി ഒന്ന് നോക്കണ്ടേ? കാരണം ആ ഓരോ ഭാഗത്തുള്ള ആളുകൾ അവിടെ ഒരു പഞ്ചായത്ത് മെമ്പറായി വന്നാൽ പോലും അയാൾക്ക് ഈ വാർഡിൽ എല്ലായിടത്തും സേവനം കൊടുക്കാനുള്ള സൗകര്യം വേണ്ടേ?
സേവനം കൊടുക്കുക.
വോട്ട് ചെയ്യാൻ പോകുന്നത് മാത്രമല്ല ബുദ്ധിമുട്ട്, സേവനം ആളുകൾക്ക് എല്ലാ ദിവസവും അല്ലെങ്കിൽ
അത് കറക്റ്റ്.
മറ്റൊന്നതിൽ കൂട്ടിച്ചേർക്കൽ, നമ്മൾ ഈ വിഭജനവുമായി ശരിക്കും നേരത്തെ സൂചിപ്പിച്ച് വിഭജനവുമായി ബന്ധപ്പെട്ട് UDF നീങ്ങിയ സമയത്ത് കോടതിയിലടക്കം നമ്മൾ പോയിട്ടുണ്ട്.
അതെ അതെ
പക്ഷെ അതേസമയം പഞ്ചായത്തിൽ നമ്മൾ പ്രമേയം ഭരണസമിതി പ്രമേയം അവതരിപ്പിച്ചിട്ട് അത് തള്ളിക്കളിയാണ് ചെയ്തിട്ടുള്ളത്.
പഞ്ചായത്ത് അതെ അതെ അതെ
പലതവണ മാറ്റിവെച്ച് ബോർഡ് മീറ്റിംഗിൽ അവതരിപ്പിക്കാതെ മാറ്റിവെച്ച് അവസാനം UDF നേതാക്കന്മാർ ഇടപെട്ട ശേഷം ചർച്ചയ്ക്ക് വെച്ച് അവസാന അജണ്ട ആക്കി അത് തള്ളിക്കളയുന്ന ഒരവസ്ഥ ഉണ്ട്.
തള്ളിക്കളയും. അല്ല, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് സാദിഖ് പറഞ്ഞത്. UDF ഇതിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ അർത്ഥത്തിലും അതിന് പിന്നെ വിഭജനത്തിന് ആവശ്യമായി. യഥാർത്ഥത്തിൽ 3 പഞ്ചായത്തുകൾ അതിലേറെ തന്നെ രൂപീകരിക്കാൻ കഴിയുന്ന ജനസംഖ്യയും റിസോഴ്സുമുണ്ട്. പഞ്ചായത്തുകൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ വരുമാനവുമുണ്ട് ഈ 3 പഞ്ചായത്താണെങ്കിൽ പോലും. അപ്പൊ 3 പഞ്ചായത്തുകൾക്ക് കിട്ടാവുന്ന ഗവൺമെന്റ് ഫണ്ടുകൾ, പദ്ധതി വിഹിതങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യം അതെ അല്ല, ഒരു പഞ്ചായത്തിൽ കിട്ടുന്നത് 2 പഞ്ചായത്തുകൾക്ക് കൂടി അധികം കിട്ടുകയും അത് ഇവിടുത്തെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യും.
തനത് ഫണ്ട് ഏറ്റവും കൂടുതൽ കേരളത്തിൽ തനത് ഫണ്ടുള്ള ഗ്രാമപഞ്ചായത്ത്
2. മൂന്നാമത്തേത്, ഒരു കൃഷിഭവനുള്ള സ്ഥാനത്ത് 3 കൃഷിഭവൻ ഉണ്ടാവും.
രണ്ട് കൃഷി, മൂന്ന് കൃഷി.
അതുപോലെ അനുബന്ധ സ്ഥാപനങ്ങൾ, ഘടക സ്ഥാപനങ്ങളെല്ലാം കൂടുതൽ കൂടുതലായി നമുക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ജനങ്ങൾക്ക് കൂടുതൽ സേവനം ചെയ്യുന്നതിന് തടസ്സം നിന്ന സമീപനമാണ് നമ്മൾ ഈ പറയുന്ന വിഭജനത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് മെമ്പർമാർ ഒരു പ്രമേയം കൊണ്ടുവന്നപ്പോൾ പഞ്ചായത്ത് യോഗത്തിൽ അതിനെ തള്ളിക്കളയുന്ന രീതിയിലുള്ള സമീപനം LDFന്റെ ഭരണസമിതി സ്വീകരിച്ചു.
അത് മാത്രമല്ല വിനോദേ, എനിക്കൊന്ന് കേരളത്തിൽ തന്നെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് രണ്ട് ഗ്രാമപഞ്ചായത്തുള്ളത് കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്തായിരിക്കും.
അതെ അതെ അതെ
അതെ അതെ
അപ്പൊ ആ രണ്ടാകുമ്പോൾ മൂന്ന് ഗ്രാമപഞ്ചായത്തിന് ബ്ലോക്കിന് ആ ഫണ്ട് നമുക്ക് ഉപയോഗപ്പെടുത്താമല്ലോ.
പഞ്ചായത്തിലാവില്ലേ?
അത്രയും ഫണ്ട് ആ ബ്ലോക്ക് പഞ്ചായത്തിന് വരുന്ന അത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
യെസ്.
അല്ല, ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഫണ്ട് വന്നിട്ടും കാര്യമില്ല എന്നുള്ളത് നമ്മള്
അല്ല, 12 കോടി ഇപ്പോഴും ഡെപ്പോസിറ്റ് കിടക്കുക.
അതെ അതെ.
പഞ്ചായത്ത് 5 ഫണ്ട് വീതം 5 ബാങ്കിലായിട്ട് 12 കോടി
അല്ല, ഇവിടുത്തെ റോഡുകൾ മുഴുവൻ ഇങ്ങനെ തകർന്നു കിടക്കുമ്പോ മെയിന്റനൻസ് ഗ്രാന്റ് 1 കോടി 22 ലക്ഷം രൂപ ലാപ്സാക്കിയ പഞ്ചായത്താണ്.
ലാപ്സാക്കി കിട്ടിയിട്ട് കാര്യമില്ല.
ഒറ്റ കൊല്ലം കൊണ്ട് ഇവർക്ക് പണം കിട്ടിയിട്ട് കാര്യമില്ല, അത് വേറെ കാര്യം.
യെസ്, അതെ
ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഇവർ തന്നെ എല്ലാ കാലത്തും ഭരിക്കുന്നുള്ളതല്ലല്ലോ.
അതെ അതെ
3 പഞ്ചായത്ത് ഭരണകൂടങ്ങൾ വരാനുള്ള റിസോഴ്സസ് എല്ലാ അർത്ഥത്തിലുമുണ്ട്. ജനസംഖ്യയുടെ കാര്യത്തിലാണെങ്കിൽ പണത്തിന്റെ കാര്യത്തിൽ. എന്നിട്ട് അതിനെ തടസ്സം നിൽക്കുന്നു. മാത്രവുമല്ല, ഈ പഞ്ചായത്ത് ഇങ്ങനെ വിഭജിച്ചു വെച്ചിട്ട് ഇപ്പൊ വോട്ടർ പട്ടിക പുറത്തിറക്കിയപ്പോൾ അവസാനം എല്ലാം ഈ ഉദ്യോഗസ്ഥന്മാരുടെ തലയിലിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമമാണ്.
യെസ് യെസ്
അത് ജനങ്ങൾ തിരിച്ചറിയണം അക്കാര്യത്തിൽ പറയാനുള്ളത്.
അതെ അതെ
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്
ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കുന്നത് ആരാണെന്ന് അന്നം തിന്നുന്നവർക്കറിയാം.
അതെ അതെ അതാണ്.
അത്. ഇന്നലെ മിക്ക ചാനലും CPM Olavanna പഞ്ചായത്തിലെ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടപ്പോൾ അവരാരും ക്യാമറക്ക് മുന്നിൽ വരാൻ മടി കാണിച്ചതാണ്.
അതെ,
യെസ്,
അവരെ പ്രസ്താവന കൊടുക്കല്ലാതെ ക്യാമറക്ക് മുന്നിൽ നിന്നിട്ട് ഞങ്ങൾ എന്താണ് ഇങ്ങനെ തെറ്റുണ്ടെന്നുള്ള പറയാൻ അവർക്ക് സാധിച്ചില്ല. കാരണം അത് അവരാണ് അതിന്റെ ക്രമക്കേട് നേതൃത്വം നൽകുന്നത്. അപ്പോൾ അവിടുത്തെ ആ മീഡിയ പ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് വ്യക്തമായ മറുപടി പറയാൻ അവർക്ക് സാധിക്കില്ല.
തീർച്ചയായിട്ടും അതിൽ സംശയമില്ലല്ലോ. അപ്പൊ നമുക്കറിയാലോ, ഒളവണ്ണ പഞ്ചായത്തിൽ NGO association എത്ര പേരുണ്ടെന്നുള്ളത്. ലീഗിന്റെ സംഘടനയാണെങ്കിലും ഒന്നോ രണ്ടോ ഒരാളോ രണ്ടോ NGO association ഒന്നോ രണ്ടോ, ബാക്കിയുള്ള 20-ലേറെ ജീവനക്കാർ CPM NGO യൂണിയനിലുള്ളവരാണ്.
അതെ, അതേ ഉള്ളൂ, ഒരാളിട്ടുണ്ട്.
അപ്പൊ അവരാര് പറഞ്ഞാൽ കേൾക്കുന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അത് ചോദ്യം പ്രസക്തിയില്ല.
അത് മാത്രമല്ല വിനോദ്, എനിക്ക് വലിയൊരു സംശയം തോന്നുന്നത് ഈ വാർഡിന്റെ പിന്നെ ഭൂമിശാസ്ത്രപരമായ അതിർത്തി നിർണ്ണയിച്ച് അസസ്മെന്റ് രജിസ്റ്റർ പുറത്തുവിട്ടതിന് ശേഷമാണ് ഈ മാർച്ച് മാസം കഴിഞ്ഞതിന് ശേഷം ഏകദേശം കേരളത്തിൽ 100ഓളം ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറിമാർ റിട്ടയർ ചെയ്തു.
അതെ,
അത് 60ഓളം ഗ്രാമപഞ്ചായത്തുകൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളാണ്. അവിടെ ഒന്നും ഈ സമയത്ത് സെക്രട്ടറിമാരെ പോസ്റ്റ് ചെയ്തില്ല.
ഇല്ല, ചെയ്തില്ല.
തന്ത്രപൂർവം NGO യൂണിയനിൽപ്പെട്ട ആളുകൾക്ക് താൽക്കാലിക ചുമതല നൽകി എലക്ഷൻ വിഭാഗ ഉദ്യോഗസ്ഥന്മാരെ NGO യൂണിയന്റെ ആളുകളാക്കി മാറ്റി. എന്നിട്ട് പരമാവധി, കാരണം പഞ്ചായത്ത് സെക്രട്ടറിമാരിൽ മഹാഭൂരിപക്ഷം NGO union ഉണ്ടായിക്കോളും നിർബന്ധമില്ല.
അതെ,
അവർക്ക് അത്രയും തെരഞ്ഞു പിടിച്ച് സെലക്ട് ചെയ്ത് അവർക്ക് പോസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല, പ്രൊമോഷനാണ്.
അത് സ്വാഭാവികമായ പ്രൊമോഷനാണ്.
അപ്പൊ അതുകൊണ്ട് ഇവരെന്ത് ചെയ്ത് ബോധപൂർവം സെക്രട്ടറിമാരെ നിയമിക്കുന്നതിൽ വൈകിപ്പിച്ചു. വൈകിപ്പിച്ചതിന് ശേഷമാണ് ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പോലും എനിക്ക് തോന്നുന്നു ഒരാഴ്ചക്കാലം മുമ്പാണ് ഇവിടെ
യെസ്, അതെ അതെ അതെ
അല്ല, കാരണം ഇതില് ഷിയാലി സൂചിപ്പിച്ച പോലെ ഈ സെക്രട്ടറിയുടെ മാപ്പ് വളരെ പ്രധാനമാണ്.
സ്ഥാനമിട്ടത്.
അതെ.
അതാണ് അടിസ്ഥാന രേഖ. ഈ പറയുന്ന രീതിയിൽ തങ്ങൾക്ക് പറ്റുന്ന ഉദ്യോഗസ്ഥരെ സെക്രട്ടറിമാരായി പ്രൊമോട്ട് ചെയ്ത് ചാർജ് കൊടുത്ത്
അല്ല, അതിൽ മറ്റൊന്ന്
അതിനൊരു ഉദാഹരണമുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലം മുമ്പ് LDF ഭരിക്കുന്ന കാലത്ത് പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൽ സെക്രട്ടറി നിഷ്പക്ഷമായി വാർഡ് വിഭജനം നടത്തി. അന്ന് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് ആ സെക്രട്ടറിയെ CPM ഒരുപാട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, മറ്റൊന്നതിൽ കൂട്ടിച്ചേർക്കല. ഇപ്പൊ സെക്രട്ടറിന്റെ സൂചിപ്പിച്ചു, 23-ാം തീയതി വോട്ടർ പട്ടിക ഇറങ്ങേണ്ട ദിവസമാണ്. നമുക്ക് വോട്ടർ പട്ടിക അനുവദിച്ചില്ല.
ആലോചിച്ചില്ല.
അവസാനം ഷിയാലിക്ക ഉൾപ്പെടെ അവിടെ പോയി UDF നേതാക്കന്മാർ പോയിട്ട് വിഷയം സൂചിപ്പിച്ച് ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് ബോധിപ്പിച്ച് ബന്ധപ്പെട്ട ജോയിന്റ് ഡയറക്ടർമാരെ ബന്ധപ്പെട്ടപ്പോഴാണ് നമുക്ക് കുറച്ചെങ്കിലും അന്നെങ്കിലും അവതരിപ്പിക്കാൻ നമുക്ക് തരാൻ അനുവദിച്ചത്.
26-ാം തീയതി
അത് മാത്രമല്ല, അന്ന് തന്നിട്ടില്ലെങ്കിൽ 24-ാം തീയതി ലീവാണ്, 25-ാം തീയതി വൈകിട്ട് നമുക്ക് പ്രിന്റ് കിട്ടുള്ളൂ. നമുക്ക് അവകാശപ്പെട്ട വോട്ടർ പട്ടിക നമുക്ക് തടസ്സപ്പെടുത്താൻ വരെ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥർ ചെയ്തു
എന്നിട്ടും പ്രിന്റഡ് ആയിട്ടുള്ളത് 26-ാം തീയതിയാണ്
ഫുള്ള് കിട്ടി, പൂർണ്ണമായി കിട്ടിയിട്ടുള്ളത്.
ഇനി വിനോദ, വോട്ട് ചേർത്തുന്ന കാര്യത്തിൽ പോലും സെൻട്രൽ ഇലക്ഷൻ കമ്മീഷന് വോട്ട് ചേർത്തിയാൽ നമ്മളെ BLOമാർ വീട്ടിൽ വരും, അല്ലെങ്കിൽ അവരെ ഫോണായിട്ട് ബന്ധപ്പെട്ട് ഹിയറിങ്ങിന് ഏറ്റവും സുഖമായിരുന്നു.
വിതരണം ചെയ്തത്.
ഇതല്ല, വലിയൊരു ദുരൂഹത അതിനാ നമുക്ക് തോന്നുന്നത്. കാരണം ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ആയിരക്കണക്കിന് വോട്ട് ചേർത്തിയാൽ അതെനിക്ക് തോന്നുന്നു നൂറുകണക്കിന് മാത്രമേ വോട്ടർ പട്ടികയിൽ വരാൻ സാധ്യതയുള്ളൂ. കാരണം ഹിയറിങ്ങിന്റെ പേരിൽ ഇവരത് തള്ളുന്ന ഉറപ്പാണ്.
വെട്ടിമാറ്റുള്ളൂ.
അത് മാത്രമല്ല, ഇടതുപക്ഷം ചേർക്കുന്ന വോട്ട് ഹിയറിംഗ് പോലും ഇല്ലാതെ ഇത്തരത്തിലുള്ള സെക്രട്ടറിമാരിടാ, അത് വളരെ ജാഗ്രതയോട് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ കാണേണ്ട ഒരു കാര്യമാണ്. അത് വളരെ ഗൗരവമായിട്ട് നമ്മുടെ പ്രവർത്തകർ കാണേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ വോട്ട് അതുകൂടെ ഞങ്ങൾക്കൊരു റിക്വസ്റ്റ്, അത് പിന്നെ സംസ്ഥാന UDF നേതൃത്വം സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനുമായി മുഖാന്തരം ചർച്ച ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് റിക്വസ്റ്റ് കൊടുത്തു എന്ന് അറിയാൻ സാധിച്ചത്, നിലവിലെ നിയമസഭാ ലോക്സഭാ വോട്ടർ പട്ടികയിലുള്ള ആളുകൾക്ക് അതിൻ്റെ കോപ്പി വെച്ചാൽ ഹിയറിങ്ങിൻ്റെ ആവശ്യമില്ല. കഴിഞ്ഞ തവണ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ രേഖ വെക്കുന്നതോട് കൂടെ തന്നെ ലോക്സഭാ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടികയുടെ കോപ്പി അതിൽ അറ്റാച്ച് ചെയ്താൽ ശരിക്കും ഹിയറിങ്ങിൻ്റെ ആവശ്യമില്ല അവർക്ക്. അപ്പം അതുകൂടി ഈ പഞ്ചായത്തിൻ്റെ സെക്രട്ടറിമാർ ചെയ്താൽ വോട്ടർമാർക്ക് ഒരുപാട് സൗകര്യമുണ്ട്.
എന്തായാലും നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ചുരുക്കി പറഞ്ഞാൽ നമുക്ക് 7-ാം തീയതി വരെയാണ് വോട്ട് ചേർക്കലും തള്ളലും അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും പുതിയ വോട്ടർ പട്ടികയിൽ ഇടം നേടുന്നതിനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ, ഇവിടെ നേരത്തെ ചർച്ച ചെയ്ത കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. ആ ഗൗരവ സ്വഭാവം ഓരോ വോട്ടറും, ഇത് കേവലം കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ UDFിന്റെയോ വിഷയമല്ല, ഈ പഞ്ചായത്തിലെ ഒരു സാധാരണ വോട്ടറുടെ പ്രശ്നമാണ്. അവർക്ക് ലഭിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യത്തെ തട്ടിക്കളിച്ച ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഗൗരവമായി എടുത്ത് ചുരുങ്ങിയ സമയം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. എല്ലാവരും വളരെ ഗൗരവത്തോടു കൂടി വിഷയം കാണുകയും ഓരോരുത്തരും വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ ആവശ്യമായ ജാഗ്രത തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടാകണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നമസ്കാരം.